Nature vision Malayalam ആരോഗ്യ ദർശനം പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. തല മുടി കൊഴിച്ചിൽ ഇല്ലാതാകാനും മുടി സമൃദ്ധമായിട്ട് നല്ല നിറത്തോടുകൂടി നല്ല ഉള്ളോടുകൂടി വളരാനും സഹായിക്കുന്ന ഒന്നാണ് മുരിങ്ങയില എന്ന് പറയുന്നത്. മുരിങ്ങയിലയിൽ ധാരാളം വൈറ്റമിൻസും അതുപോലെ കാൽസ്യമൊക്കെ നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് തലയിൽ ഉപയോഗിച്ചാൽ തലമുടി സമൃദ്ധമായിട്ട് വളരും, മുടിക്ക് നല്ല നിറം ലഭിക്കും, മുടി പൊട്ടിപ്പോകുന്നത്, മുടി കൊഴിച്ചിൽ ഇതൊക്കെ മാറ്റാൻ വളരെ ഫലപ്രദമാണ്. അപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ അതെങ്ങനെയാണ് ഉപയോഗിക്കുക, അത് എണ്ണ കാച്ചണ്ടേ, ഒരുപാട് പ്രയാസങ്ങളില്ലേ, ബുദ്ധിമുട്ടില്ലേ എന്നൊക്കെ ആളുകൾ ചോദിക്കും. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വന്നിട്ടുള്ളത്. മുരിങ്ങ ഹെയർ ഓയിൽ കാണുന്നുണ്ടോയെന്നറിയില്ല. മുരിങ്ങ ഹെയർ ഓയിൽ, ഈ ഒരു ഹെയർ ഓയിലാണ്. ഇത് നമുക്ക് സ്ഥിരമായിട്ട് തലയിൽ യൂസ് ചെയ്യാം. ഇപ്പോൾ ഹെയർ ഓയിലൊക്കെ പറയുമ്പോൾ ആയുർവേദിക് ഹെയർ ഓയിലൊക്കെ ആകുമ്പോൾ അതിൻ്റെ സ്മെല്ല് പറ്റൂല, അങ്ങനെയൊക്കെ ഒരുപാട് പറയാറുണ്ട്. അപ്പോൾ ഇതിൽ സ്മെല്ലിന് വേണ്ടിയിട്ട് ഒരു ചേരുവ കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് നല്ലൊരു സ്മെല്ലാണ് ഇതിനുള്ളത്. നമുക്കത് ഇപ്പം എന്ത് ചെയ്യാം, കുളി കഴിഞ്ഞിട്ടും ഒക്കെ നമ്മൾ തല മുടി ഒതുക്കാനും അങ്ങനെ ആ രീതിയിലൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അതേപോലെ ഒരു ഹെയർ ഓയിലായിട്ട് നമ്മൾ കുളിക്കുന്നതിന് മുമ്പ് 20 മിനിറ്റ് മുമ്പ് തലയോട്ടിൽ നന്നായി തേച്ച് പിടിപ്പിച്ച് കുളിക്കുന്നതിൻ്റെ അതായത് ഒരു 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം എങ്കിലും എന്ത് ചെയ്യുക, കഴുകിക്കളയുക. പരമാവധി തലയിൽ നിർത്താൻ പറ്റുന്ന അത്ര നിർത്തുക, ശേഷം കഴുകിക്കളയുകയും ചെയ്യുക. ഇങ്ങനെ സ്ഥിരമായിട്ട് ചെയ്യുമ്പോൾ മുടി കൊഴിച്ചിൽ നന്നായുള്ള ആളുകൾക്കൊക്കെ മുടി കൊഴിച്ചിൽ പൂർണ്ണമായിട്ട് മാറിക്കിട്ടാനിത് സഹായകരമാണ്. ഇത് വരുന്നത് ഒരു ബോട്ടിൽ 150 മില്ലിയാണ് ഒരു ബോട്ടിൽ വരുന്നത്. ഇതിൻ്റെ വില വരുന്നത് 188 രൂപയാണ്. ഇത്രയും വില കുറഞ്ഞിട്ട് ഇത്രയും അളവിൽ നല്ല ഫലപ്രദമായൊരു ഓയിൽ, ഹെയർ ഓയിൽ വിപണിയിൽ ഇന്ന് ഉണ്ടോ എന്നുള്ളത് സംശയമാണ്. അപ്പോൾ വളരെ ഫലപ്രദമായ മുരിങ്ങ ഹെയർ ഓയിൽ, മുരിങ്ങ ഹെയർ ഓയിൽ എന്നാണ് ഇതിൻ്റെ പേര് തന്നെ. അപ്പോൾ ഇതിൽ ധാരാളം മുരിങ്ങ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയൊരു ഹെയർ ഓയിൽ ആയതുകൊണ്ടാണ് ഇതിനങ്ങനെ ഒരു പേര് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊരുപാട് ആളുകൾ ഇത് ഒരുപാട് ആളുകൾക്ക് കൊടുക്കുകയും നല്ല റിസൾട്ടൊക്കെ ലഭിച്ച ഒരു ഹെയർ ഓയിലാണ്. അതുകൊണ്ടാണ് നിങ്ങളൊക്കെ ഞാനിത് പരിചയപ്പെടുത്തുന്നത്. തീർച്ചയായിട്ടും ഇത് ഉപയോഗിച്ച് നോക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഇതാവശ്യമുള്ള ആളുകൾ എൻ്റെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. 188 രൂപയാണ് ഇതിന് വരുന്നത്. 150 മില്ലിയാണ് ഒരു ബോട്ടിൽ. ഓക്കെ, മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.